എനിക്കെതിരെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അയാള് ടിവിയിലൊക്കെ വന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. എമ്മാതിരി വർത്തമാനമാണ്. എന്നൊക്കെ പറയാ നിങ്ങള്? ജെൻഡർ ന്യൂട്രാലിറ്റി, ജാതിരഹിതമായ മനുഷ്യ സമൂഹം. ഇയാളുടെ മകളെ ജാതിയിൽ താഴ്ന്ന ഒരുത്തൻ പ്രേമിച്ചു. അവന്റെ പേര് എന്താ അറിയോ നിങ്ങള്? കണ്ണൂരിലുള്ള ഈ സുഹൃത്ത്, അവന്റെ പേര് കണ്ണൂരിലെ എന്താണ്, കണ്ണൂരിൽ തന്നെ, കണ്ണൂരിലെ പിന്നെ ഈ ചാൽ ഭാഗത്തുള്ള ഈ സുഹൃത്ത് കണ്ണൂരിൽ മത്സരിക്കുന്ന മീൻകുന്ന് ഭാഗത്തുള്ള ഈ സുഹൃത്ത് കണ്ണൂരിൽ നിന്ന് പിന്നെ അവന്റെ പേര് സന്ദീപ് എന്ന്, സന്ദീപ്. ഈ സന്ദീപാണ് ഈ പറയുന്ന CPM നേതാവിന്റെ മകളെ പ്രേമിക്കുന്നത്. ഇയാൾക്ക് ഇഷ്ടായില്ല. എന്നിട്ട് രണ്ടുപേരെ ഇയാൾ ഹയർ ചെയ്തിട്ട് ഇവനെ കള്ളുകുടിയനാക്കി മാറ്റാൻ ശ്രമം നടത്തി. ഇവൻ നിരന്തരമായി കള്ളു കുടിക്കുന്നു. അതിനിടയിൽ ധനേഷ് എന്ന് പറയുന്ന ഒരു CPM-കാരൻ കൊല്ലപ്പെടുന്നു. എവിടെയാണ്? മീൻകുന്ന് ഭാഗത്ത്. എന്റെ മണ്ഡലം ഞാൻ കാണാറുണ്ട്. അവിടെ ഇപ്പോഴും ആ പ്രതിമ ഉണ്ട്. ഈ ധനേഷിനെ കൊന്നത് RSS എന്നാണ് ഭാഷ്യം. പക്ഷേ സന്ദീപുമായുള്ള ആത്മബന്ധമാണെന്ന വേറെ വർത്തമാനവുമുണ്ട്. എന്നാൽ ഈ സന്ദീപിനെ കള്ളു കൊടുത്ത് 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 ഒരു ദിവസം കള്ളിൽ വിഷം വന്ന് സന്ദീപ് മരിച്ചു. കള്ളിൽ വിഷം കൊടുത്ത് സന്ദീപിന്റെ ബോഡി രാവിലെ 10 മണിക്ക് അയാളുടെ വീട്ടിൽ നിന്ന് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം തുടങ്ങുമ്പോ നിങ്ങൾ മനസ്സിലാക്കണം, പോസ്റ്റ്മോർട്ടല്ല, പോലീസ് അന്വേഷണമല്ല, കൊണ്ടുപോകാൻ നോക്കുമ്പോ ഈ പറഞ്ഞ പെൺകുട്ടി സ്വന്തം കൈയും കാലും എങ്ങനെയോ കസേരയിൽ കെട്ടിയിട്ട് ദേഹത്ത് തീ കൊളുത്തി മരിച്ചതായി കണ്ടു. അവൾ മരിച്ചു. ഒരു ദിവസം രാവിലെ 10 മണിക്കാണ് ഈ നേതാവിന്റെ മകള് മരിക്കുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ നേതാവിന്റെ മകളെ പ്രേമിച്ച സന്ദീപിന് കള്ളു കൊടുത്ത് കൊല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ട രണ്ടുപേര് കൊല്ലാൻ വേറെ ആൾക്ക് കൊട്ടേഷൻ കൊടുത്തു. തലമുതിർന്ന കണ്ണൂരിലെ CPM-ന്റെ നേതാവ്, ഞാനവിടെ 10 കൊല്ലം MLA ആളാണ്. ഈ പറയുന്നത് ആ മുമ്പ് 2 ചാനൽ സ്പീക്കർ എന്നിട്ട് റെക്കോർഡ് ചെയ്യാണ്. ആൺകുട്ടികളാണെങ്കിൽ എന്റെ പേരിൽ ഒരു കേസ് കൊടുക്ക്, ബാക്കി ഞാൻ പറഞ്ഞുതരാം, ബാക്കി ഞാൻ പറഞ്ഞുതരാം. കണ്ണൂരിലെ കുഞ്ഞനന്തന്റെ വിഷയം ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞ കാര്യങ്ങള്, ഏയ് കേസ് കൊടുക്കും, ഷാജിനെ നേരിടും. വലിയ കേസ് എന്ന് കേട്ട ഷാജി ബേജാറായി വീണു എന്ന്. എനിക്ക് കേസോ കേസാണ്, 10-14 കേസുണ്ട്, ഇത്ര കേസായെങ്കിലും കൊടുക്കണം, കൊടുക്കട്ടെ എന്ന് ഞാൻ. പക്ഷെ ഗോവിന്ദ, ഇതുവരെ കേസ് വന്നില്ലല്ലോ. എന്താ കേസ് വരാത്തത്? എന്താ കേസ് കൊടുക്കാത്തത്? കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് കേസില്ല. എന്നാൽ ഇതാ ഞാൻ വീണ്ടും പറയുന്നു, കണ്ണൂർ ജില്ലയിലെ CPM നേതാവിന്റെ കുടുംബാനുബന്ധമായി നടന്ന കൊലപാതക പരമ്പരയുണ്ട്. അതെങ്ങനെയെന്ന് നിങ്ങളൊന്ന് പറയൂ, ഒന്ന് പറയൂ.